ചെറിയ പെരുന്നാൾ ദിവസം, അതായത് 30 ദിവസം നോമ്പ് നോറ്റു. എന്തിന്? ഖുർആൻ ഇറങ്ങിയ മാസത്തിലൊരു നന്ദി പ്രകടനം വേണമല്ലോ. ഷെഹ്റു റമളാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ ഇറങ്ങിയ മാസമായതുകൊണ്ട് നൂറാണ്, പ്രകാശമാണ്, വൽ ഹുദാ, അത് സന്മാർഗമാണ്. ലിതുബയ്യിന ലിന്നാസി, ജനങ്ങൾക്ക് നീ വ്യക്തമാക്കി വിശദീകരിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള മാർഗദർശനമാണ്. ദാലിക്കൽ കിതാബു ലാ റൈബ ഫീ ഹുദൽ ലിൽ മുത്തഖീൻ, സൂക്ഷ്മതയുള്ള ആളുകൾക്ക് ഈ ഗ്രന്ഥം സന്മാർഗമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല എന്ന് പറഞ്ഞ് അള്ളാഹു ഇറക്കിയ പുസ്തകം അതിന്റെ ഓർമ്മയ്ക്കെന്ന വണ്ണമാണത്രേ ആളുകൾ പട്ടിണിയിരിക്കുന്നത്. ചിലർ പറയുന്നു വിശപ്പിന്റെ വേദന അറിയുന്നതിന് വേണ്ടിയാണെന്ന്. അങ്ങനെയാണെങ്കിൽ സൊമാലിയ പോലെ പട്ടിണി മരണങ്ങൾ ഏറുന്ന ഒരു നാട്ടിൽ നോമ്പ് പിടിക്കണ്ട എന്നെങ്കിലും പറയാനുള്ള സാമാന്യ ബോധം കാണിക്കേണ്ടതല്ലേ? ഇത് ഈദുൽ ഫിത്തർ ദിനം, അതായത് 30 ദിവസം പട്ടിണിയിരുന്ന് എന്ന് പറഞ്ഞിട്ട് മെഗാ തീറ്റ മത്സരം നടന്നിട്ട് ഇവരെത്തിയിരിക്കുവാണ്. നേരത്തെ തന്നെ യോഗി ആദിത്യനാഥിന് ഇത്തരം കാര്യങ്ങളൊക്കെ അറിയുന്നത് കൊണ്ട് തന്നെ അദ്ദേഹം ഈദ് ദിനത്തിൽ ഉത്തർപ്രദേശിൽ റോഡിൽ നമസ്കാരം ശക്തമായി നിരോധിച്ചു. ഇവരുടെ രീതിയാണത്. ഇവര് വൈറലാകണം, ഇവർക്ക് ഇവരുടെ മതം എന്തോ വലിയ സംഭവമാണ് എന്ന് ആളുകളെ ഒന്ന് ബോധ്യപ്പെടുത്തണം. അതിനുവേണ്ടി ഇവരിതൊക്കെ പല കളികളും കളിക്കും. അതുകൊണ്ട് യോഗി കുറച്ച് നേരത്തെ തന്നെ പറഞ്ഞു, റോഡിൽ നമസ്കരിച്ചാൽ പിടി വീഴും. ഇനി അവസാനം നമസ്കരിക്കാൻ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് കൂക്കി വിളിക്കരുത്. നമസ്കരിക്കുന്നതിനു വേണ്ടിയാണ് പള്ളികൾ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. അവിടെ പോയി നിങ്ങൾ ഉച്ചയും കുത്തി മറിഞ്ഞോണം. റോഡിൽ മറ്റുള്ളവരുടെ ഗതാഗതവും സഞ്ചാര സ്വാതന്ത്ര്യവും തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള ഉച്ചയും കുത്തി മറിയൽ റോഡിൽ വേണ്ട എന്ന് നേരത്തെ തന്നെ യോഗിയുടെ ഉത്തരവുണ്ടായിരുന്നു. ചെറിയ പെരുന്നാൾ ദിവസത്തില് ഉത്തർപ്രദേശില് റോഡിൽ നമസ്കാരം നിരോധിച്ചു ശക്തമായിട്ട്. അതുകൊണ്ട് ഇവർക്ക് പഴയതുപോലെ അങ്ങോട്ട് ഫലിപ്പിക്കാൻ പറ്റുന്നില്ല ഇവരുടെ പാണ്ഡൻ നായയുടെ പല്ലിന്റെ ശൗര്യം. പിന്നീട് റോഡിൽ നമസ്കരിക്കാൻ സമ്മതിക്കാത്തതിന്റെ പേരിൽ പലയിടത്തും പോലീസുമായി വിശ്വാസികൾ വാക്കേറ്റത്തിലും ഒടുവിൽ കയ്യാങ്കളിയിലും വരെ എത്തിയിട്ടുണ്ട്. അങ്ങനെ മീററ്റിലും മൊറാദാബാദിലും ഈദ്ഗാഹിലും നമസ്കരിക്കുന്നതിനെ ചൊല്ലി പോലീസും മുസ്ലിങ്ങളും തമ്മിൽ വലിയ രൂപത്തിൽ തർക്കങ്ങൾ ഉടലെടുത്തു. സഹാറൻപൂരില് ഈദ് പ്രാർത്ഥനകൾക്ക് ശേഷം ആളുകൾ പലസ്തീൻ പതാക വീശി വീണ്ടും പോലീസിനെ ചൂടിപ്പിച്ചു.
ലക്നൌവിലെ ഐഷ്ബാഗ് ഈദ്ഗാഹിലെത്തിയ SP മേധാവി അഖിലേഷ് യാദവ് ഇത്രയും വലിയ ബാരിക്കേഡുകൾ താൻ മുമ്പ് കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. പോലീസ് എന്നെ ഇവിടെ വരുന്നത് തടഞ്ഞു. വളരെ പ്രയാസപ്പെട്ടാണ് എനിക്കിവിടെ എത്താൻ കഴിഞ്ഞത്. മറ്റു മതസ്ഥരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ പാടില്ല എന്നത് സ്വേച്ഛാധിപത്യമാണെന്നും അഖിലേഷ് പറഞ്ഞു. നമുക്കറിയാം, നമസ്കാരം മുസ്ലിമിനുള്ളതാണ്. യാ അയ്യുഹല്ലദീന ആമനു, വിശ്വസിച്ചവരെ, ഇന്ന സ്വലാത്ത, തീർച്ചയായും നമസ്കാരം, കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത, അത് സമയം നിർണയിക്കപ്പെട്ട നിർബന്ധ കർമ്മമാണ്. ആർക്ക്? യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ നിങ്ങൾക്ക്. അപ്പൊ വിശ്വസിച്ചവർക്കു മാത്രം, മുസ്ലിങ്ങൾക്കു മാത്രം, മുറിയന്മാർക്കു മാത്രം ബാധകമായിട്ടുള്ള ഒരു കാര്യത്തിൽ പങ്കെടുക്കാൻ അഖിലേഷ് യാദവിനെ സമ്മതിക്കാതിരുന്നത് സ്വേച്ഛാധിപത്യമാണ് എന്ന് പറയാൻ കാണിച്ച മനസ്സിനെ നമിക്കുന്നു. ഇന്ന് ഏറ്റവും വലിയ ഭീഷണി രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കാണത്രേ. നമ്മുടെ രാജ്യം വളരെ വലിയ ഒരു രാജ്യമാണ്. നൂറ്റാണ്ടുകളായി നാനാത്വത്തിൽ ഏകത്വത്തോടുകൂടി നമ്മൾ സഹായിച്ചും സഹകരിച്ചും സ്നേഹിച്ചും പരസ്പരം ബഹുമാനിച്ചും ജീവിക്കുന്നു. BJPക്കാർക്ക് കാളകളെയും പശുക്കളെയും എണ്ണാൻ മാത്രമേ സമയമുള്ളൂ. BJP ജനങ്ങളെ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ശ്രമിക്കുകയാണെന്നും ഈ സർക്കാരിൽ അഴിമതിയുണ്ടെന്നും അഖിലേഷ് യാദവ്. കാരണം സമ്മതിച്ചില്ല നമസ്കരിക്കാൻ, പൊതുനിരത്തിൽ നമസ്കരിക്കാൻ. ഇവരുടെ നമസ്കാരം എന്ന ഉച്ചയും കുത്തി മറിയുന്ന കസർത്ത് കാണിക്കാൻ നടു റോഡിൽ അനുവദിച്ചില്ല. അതിനെ ചൊല്ലി ആദ്യം കുട്ടികളും പിന്നീട് ആ സംഘർഷം വലിയവരും ഏറ്റെടുക്കുകയായിരുന്നു. അതാണ് വലിയ രൂപത്തിലുള്ള സംഘർഷങ്ങളിലേക്ക് വഴിവെച്ചത്. നമുക്ക് ലോകത്തിന്റെ ഏതു കോണിലും പോകാം, മര്യാദയ്ക്ക് ജീവിക്കുകയാണെങ്കിൽ. ആ മര്യാദയില്ലാതെ പലയിടങ്ങളിലും ഇത്തരം കുത്തിത്തിരിപ്പുകളും മതതീവ്രവാദവും കാണിക്കുന്ന ആളുകൾക്ക് തല നഷ്ടപ്പെടും. ഇപ്പോൾ ഈദ് ദിനത്തിൽ വീണ്ടും അജ്ഞാതന്റെ വിളയാട്ടമാണ് ഇന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട മറ്റൊരു വാർത്ത. കറാച്ചിയിലെ ലഷ്കർ ഇ തൊയ്ബ അഥവാ LETയുടെ തലവനായ ഹാഫിസ് സയ്യിദിന്റെ അടുത്ത സഹായിയാണ് അജ്ഞാതരുടെ കൈകൊണ്ട് ചത്തത്. അഹ്ലെ സുന്നത്ത് വൽ ജമാഅത്ത് എന്ന സംഘടനയുടെ തലവനായിരുന്ന ഖാരി അബ്ദുൾ റഹ്മാനാണ് കൊല്ലപ്പെട്ടത്. ഈ സംഘടനയ്ക്ക് ഭീകര സംഘടനകളായ ജെയ്ഷെ മുഹമ്മദുമായും തെഹ്രിക്കി താലിബാൻ പാകിസ്ഥാനുമായും അടുത്ത ബന്ധമുണ്ട്. കറാച്ചിയിലെ ഷെർപ്പോ കോളനിയിലാണ് വെടിവെപ്പ് നടന്നത്. കടയിൽ നിൽക്കുമ്പോൾ ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം ഭീകരന് നേരെ വെടിയുതിർക്കുകയായിരുന്നു.
റഹ്മാന്റെ കൂട്ടാളികളും പിതാവിനും ഗുരുതരമായി പരിക്കേറ്റതായും റിപ്പോർട്ടിലുണ്ട്. ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ സമീപത്തെ CCTVയിൽ പതിഞ്ഞിട്ടുണ്ട്. റഹ്മാന്റെ കൊലപാതകത്തിന് പിന്നാലെ കറാച്ചിയിലെ ജിന്ന ആശുപത്രിക്ക് പുറത്ത് വലിയ രൂപത്തിൽ സംഘർഷമുണ്ടായി. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനായ ഹഫീസ് സെയ്ദിന്റെ 5ഓളം കൂട്ടാളികളെയാണ് അജ്ഞാതർ കൊലപ്പെടുത്തിയത്. 10 ദിവസം മുമ്പാണ് ലഷ്കറിന്റെ മോസ്റ്റ് വാണ്ടഡ് ഭീകരനും ഹഫീസ് സെയ്ദിന്റെ അനന്തരവനുമായ അബൂ ഖത്താനെ അജ്ഞാതർ വെടിവെച്ചു കൊന്നത്. NIAയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിൽ ഇയാളുടെ പേരുണ്ടായിരുന്നു. ബന്ധുക്കളും കൂട്ടാളികളും അജ്ഞാതരാൽ കൊല്ലപ്പെടുന്നത് പതിവായതോടുകൂടി സെയ്ദ് പരിഭ്രാന്തിയിലാണെന്നും സുരക്ഷ വർദ്ധിപ്പിക്കാൻ പാക് സൈന്യത്തോട് ആവശ്യപ്പെട്ടതായിട്ടുമാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. 30 നോമ്പും നോറ്റ് എന്തായിരുന്നാലും റയ്യാൻ എന്ന കവാടത്തിലൂടെ സ്വർഗത്തിലേക്ക് കടക്കാൻ റിസർവേഷൻ ടിക്കറ്റ് കിട്ടിയ ഭീകരൻ അത് ഒട്ടും പാഴാക്കിയില്ല. കൃത്യമായി തന്നെ പെരുന്നാൾ ദിവസത്തിൽ അങ്ങ് സ്വർഗത്തിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഹൂറികൾ 72 ഹൂറികൾ അദ്ദേഹത്തിന് വേണ്ടി മത്സരിക്കുകയും അദ്ദേഹത്തെ മദ്യപ്പുഴയിൽ നീന്തി തുടിപ്പിക്കുന്നതിനു വേണ്ടി ധൃതി കാണിക്കുകയും ചെയ്തു. ഈ അജ്ഞാതരുള്ളത് കൊണ്ടാണ് ഈ രാജ്യം ഇങ്ങനെ തന്നെ നിലനിന്ന് പോകുന്നത് എന്ന് തോന്നുന്നത് എനിക്ക് മാത്രമാണോ എന്നറിയില്ല. കാരണം ഇന്ത്യക്കെതിരെ ആര് കുരച്ചുകൊണ്ട് ഓടിയടുക്കുന്നോ അവർ ഉടലും തലയും വേർപെട്ടു വീഴുന്ന മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ നോമ്പ് തുടങ്ങിയിട്ട് ഈ പെരുന്നാൾ വരെ ഏതാണ്ട് 6 മുതൽ 10 വരെ ഭീകരന്മാരുടെ തലയാണ് അജ്ഞാതർ എടുത്തത്. ഈ അജ്ഞാതൻ എന്തുകൊണ്ടാണ് ഇന്ത്യാ വിരുദ്ധരെ തേടി കേരളത്തിലേക്ക് എത്താത്തത് എന്ന് മാത്രമാണ് കേരളത്തിലെ രാജ്യസ്നേഹികളുടെ ഉത്കണ്ഠ. നന്ദി.